ഞാൻ എൻ്റെ പാർട്ടിയെ എപ്പോഴും സ്നേഹിക്കുന്നു. എൻ്റെ പാർട്ടിയെ എപ്പോഴും നെഞ്ചോട് ചേർക്കുന്നു. പാർട്ടിയിലെ ചില ലീഡേഴ്സ് പാർട്ടിയിലെ ചില ലീഡേഴ്സ് അവ അവരുടേതായ പ്രശ്നങ്ങൾ കാരണം എന്നെ പുറത്താക്കിയത് എന്നെ ബാധിക്കുന്നില്ല എന്നെ ബാധിക്കുന്നില്ല. അവർ അവർ ഇതിന് മുമ്പ് ടി വിയിലൂടെയൊക്കെ വലിയ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത ആളുകളെ സംരക്ഷിച്ച് നിർത്തുന്നതാണ്, ഇല്ലേ? കൈപ്പത്തിക്ക് വോട്ട് ചെയ്യേണ്ട സ്ഥാനത്ത് ഉമാ തോമസിൻ്റെ ഇലക്ഷന് എൽ ഡി എഫിന് വോട്ട് ചെയ്തിട്ട് ഡോക്ടർ മറ്റേ ആ കാൻഡിഡേറ്റിൻ്റെ പേര് ജോ ഡോക്ടർ അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ട് ആ വോട്ട് എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൽ ഡി എഫിൻ്റെ കൺവീനർക്ക് അയച്ചു കൊടുത്തിട്ട് ദല്ലാൽ നന്ദകുമാർ അതിനെക്കുറിച്ച് എന്തിനാണ് അങ്ങനെ ചെയ്തത്, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ പറഞ്ഞത് പാർട്ടി നോക്കും പാർട്ടി നോക്കുന്ന പറഞ്ഞത്. വ്യക്തമായി തെളിവുണ്ടായിട്ടും ദല്ലാൽ നന്ദകുമാർ വെല്ലുവിളിച്ചു. ദീപ്തി മേരി വർഗീസ് ഒരു മാനനഷ്ട കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ്. മാനനഷ്ട കേസ് ഇതുവരെ കൊടുത്തായിട്ട് എനിക്കറിയില്ല. അപ്പം ഇങ്ങനെയുള്ളവരെയൊക്കെ സംരക്ഷിച്ച് അവരെ മീഡിയ ചെയർപേഴ്സണൊക്കെ ആക്കി ഇങ്ങനെ പൊതിഞ്ഞ് സൂക്ഷിക്കുകയും ഞങ്ങളെപ്പോലെ ഈ മൂന്നര പതിറ്റാണ്ടൊക്കെ പ്രതിപക്ഷ നേതാവിനേക്കാൾ കൂടുതൽ ഞാൻ ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് കേട്ടോ. സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലൊക്കെ. എൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലും അദ്ദേഹം ഒരു ദിവസം പോലും പ്രവർത്തിച്ചിട്ടില്ല, എക്സിക്യൂട്ടീവ് കമ്മിറ്റി പോലും. അപ്പോൾ എന്നെ എന്തിനാണ് സൈഡ് ലൈൻ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നോട് വീട്ടിൽ പോയിരിക്കാനാണ് പറയുന്നത്. ഇത്രയും വർഷത്തെ ഒരു പാരമ്പര്യമുള്ള എനിക്ക് അസംബ്ലി സീറ്റോ പാർലമെൻറ്റ് സീറ്റോ ഒന്നും തന്നിട്ടില്ല. പല ആളുകളെ പുറത്തുനിന്ന് കൊണ്ടുവന്നു. പല ആളുകളെ പി എസ് സി മെമ്പറെ തന്നെ രാജിവെപ്പിച്ച് മത്സരിപ്പിച്ചിട്ടുണ്ട്. ഒരു ആന്റണി ഐസക് സാറിനെ, അദ്ദേഹം പാർട്ടിയുടെ ഒരു മെമ്പർ പോലും അല്ലായിരുന്നു അന്ന്. ഞാനിവിടെ യൂത്ത് കോൺഗ്രസ് സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ട് അത്രയും ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നു. ഇവിടുത്തെ ഡിസ്ട്രിക്ട് കൗൺസിലിൽ റെക്കോർഡ് മെജോറിറ്റിയിൽ ജയിച്ച ഒരാളാണ്. അത് ഫെമീനയിലെ two thousand nineteen ninety one May ഫെമീനയിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ അവർ മാറ്റി നിർത്തിയിട്ട് പുറത്തുനിന്ന് കൊണ്ടുവരുവാണ്. എഡ്വേർഡ് എഡ്വേർഡിനെ കൊണ്ടുവന്ന് എത്രയോ അവസരങ്ങൾ എനിക്ക് നിഷേ ഞാൻ എപ്പോഴെങ്കിലും റിബൽ നിന്നോ? എപ്പോഴ എപ്പോഴെങ്കിലും പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ വോട്ട് ചെയ്തിട്ട് അത് എൽ ഡി എഫിൻ്റെ കൺവീനറിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അയച്ചു കൊടുത്തോ? ഞാൻ എന്നും നിശബ്ദയായിട്ടൊരു പാർട്ടി പ്രവർത്തകയായിരുന്നു. സ്ഥാനങ്ങൾ വരും പോകും, പക്ഷെ നമുക്ക് ജനങ്ങളുടെ മനസ്സിലൊരു നമുക്കൊരു സ്നേഹമുണ്ട്. അത് ഈ എല്ലാ പോസ്റ്റിനേക്കാൾ വലുതാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് കഴിഞ്ഞിട്ട് റിബലായി ദീപ്തി മേരി വർഗീസ് മത്സരിച്ചിട്ട് നിസാര വോട്ടുകൾ വാങ്ങിച്ച് മൂന്നാം സ്ഥാനത്ത് വന്നിട്ട് പാർട്ടിയിൽ നിന്ന് ആറ് കൊല്ലം പുറത്താക്കി. ഇതുപോലെ പ്രാഥമിക അംഗത്തിൽ നിന്ന് ഇതാക്കി, ടി വിയിലൊക്കെ വന്നതാണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഓൾ ഇന്ത്യ സെക്രട്ടേറിയറ്റ് വന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ക്രൈറ്റീരിയ എന്താണ്? അത് പ്രതിപക്ഷ നേതാവ് അതിന് മറുപടി പറയണം. എന്നെ എന്നെ പോലെ ഒരു പാവം സാധു വിധവയും നിരാലംബയുമായ ഒരു സ്ത്രീയോടല്ല പരാക്രമം കാണിക്കേണ്ടത്.
ഞാൻ എന്ത് തെറ്റാണ് ഈ പാർട്ടിയോട് ചെയ്തത്? എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? ഞാൻ എന്തുകൊണ്ടാണ് എൻ്റെ കൂടെയുള്ള പി എസ് സി മെമ്പേഴ്സ് രണ്ട് പേരുണ്ട്, ബേബിസൺ ഉണ്ട്, അതുപോലെ എൻ്റെ ബാച്ചിലുണ്ടായിരുന്ന ഹരീന്ദ്രനാഥ് ഉണ്ട് അഡ്വക്കേറ്റ്. അവർ രണ്ടുപേരും K P C C office ബെറേഴ്സാ. ഈ ജില്ലയിലുള്ള വി ഡി സതീശനും ഹൈബിഡനും സമ്മതിക്കില്ല എനിക്ക് പി എസ് സി തന്നെന്ന്. ഇവരുടെ വീട്ടിൽ നിന്ന് കൊണ്ട് തന്നാണോ? ഞാൻ മൂന്നര പതിറ്റാണ്ട് മുപ്പത്തിയേഴ് വർഷം, അപ്പോൾ ആ സമയം നോക്കുമ്പോൾ ഒരു ടൂ തൗസൻഡ് തേർട്ടീൻ അല്ലേ, അത്രയും പിന്നിലോട്ട് പോയി. അത്രയും വർഷം ഈ പാർട്ടിക്ക് വേണ്ടി ഞാൻ ഒരുപാട് സമരങ്ങളും ത്യാഗങ്ങളും അടിയും ഇടിയും എല്ലാം കൊണ്ട് എൻ്റെ കുഞ്ഞിനെ വയറ്റിൽ വെച്ചിട്ട് ഞാൻ കെ സി വേണുഗോപാൽ എന്ന ഞങ്ങളുടെ പ്രസിഡന്റിൻ്റെ ഒപ്പം ഈ ഗർഭം ഒളിപ്പിച്ച് വെച്ചിട്ട്, അല്ലെങ്കിൽ എല്ലാവരും കൂടി, കാരണം അവരുടെയൊക്കെ കുഞ്ഞനിയത്തിയാണ് ഞാൻ, ഒറ്റ ജനറൽ സെക്രട്ടറി ഉള്ളൂ വനിത. അപ്പോൾ അവർ ഓടിച്ചിടും എന്നെ ഈ വയറ് വയറിൻ്റെ ഞാൻ ഇങ്ങനെ പാവ സിബലിനോട് ഞാൻ ക്രൂരത കാണിച്ചത്, ഞാൻ ഇങ്ങനെ മറച്ച് ഷാളൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഈ വെയിലത്തൊക്കെ നടക്കുന്നത്. അത്രമാത്രം എൻ്റെ പാർട്ടിയെ ഞാൻ സ്നേഹിച്ചു. അപ്പം എൻ്റെ മനസ്സിൽ ഈ ജാൻസി റാണി കുഞ്ഞുമായിട്ട് യുദ്ധത്തിന് പോകുന്ന കുതിരപ്പുറത്ത്. പിന്നെ വേറൊരു റോൾ മോഡൽ ബേനസീർ ഭൂട്ടയാ. പാകിസ്ഥാനിലെ ഇലക്ഷൻ സിയാൾ ഹുക്കിനിൽ നിന്നും അവർ മറച്ചു വെക്കാൻ മത്സരിക്കുമ്പോൾ എന്തിനാ അവരുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് ഗർഭാവസ്ഥയെ അവർ ഒളിപ്പിച്ചു. അങ്ങനെയൊക്കെ ഞങ്ങൾ പോരാട്ട വീര്യത്തോടെ പാർട്ടി പ്രവർത്തനം നയിച്ചവരാ. ഞങ്ങളൊക്കെ തീയിൽ കൊരുത്തതാ. ഈ സതീശൻ എന്താ വിചാരിച്ചത്? എന്നെ അങ്ങ് ഒരു റീസണും ഇല്ലാതെ അങ്ങോട്ട് ഏതോ ഇന്നലെ വന്ന കുറച്ച് മഹിളാ കോൺഗ്രസ് ലീഡേഴ്സിന്റെ പരാതിയിൽ എന്നെ പോലെ ഒരു സീനിയർ മോസ്റ്റിനെ ഏ ഇങ്ങ് തരം താഴ്ത്തി അപമാനിച്ച് പുറത്ത് വിട്ടു കഴിഞ്ഞാൽ ഞാൻ അതോടെ തീരും എന്ന് വിചാരിച്ചു. അത് ദൈവം കൂടി തീരുമാനിക്കണം. അപ്പോൾ നീതി നടപ്പാക്കണം എവിടെയും, ഇല്ലേ? എനിക്കൊരു നീതി, എൻ്റെ കൂടെയുള്ള മറ്റുള്ള പി എസ് സി മെമ്പേഴ്സിന് വേറൊരു നീതി. വേറൊരു പി എസ് സി മെമ്പർ ഉണ്ടായിരുന്നു, വിജയ വിജയലക്ഷ്മി ടീച്ചർ. ആ ആ വിജയലക്ഷ്മി മാഡം പാർലമെന്റിലും കൂടി മത്സരിച്ചു പാലക്കാട്. അതിനൊന്നും വി ഡി സതീശനും ഹൈബീഡനും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പിന്നെ K P C C general secretary ആയി. അപ്പോൾ പി എസ് സി മെമ്പേഴ്സായ ആൾക്കാർക്ക് പാർലമെന്റിൽ, എറണാകുളം പാർലമെന്റിൽ സിമി റോസ്ബെല്ലിന്റെ സീറ്റ് നിഷേധിച്ചിട്ട് മത്സരിക്കാം. അവർക്ക് K P C C general secretary സെക്രട്ടറിമാരും ആവാം. അവർക്ക് പാലക്കാട് പാർലമെന്റിൽ മത്സരിക്കാം. എനിക്ക് മാത്രം എന്തിനാണ് ഇങ്ങനെ അയിത്തം കൽപ്പിക്കുന്നത്? ഇതെന്താ രാജഭരണകാലമാണോ? അല്ല, എനിക്ക് ഞങ്ങളുടെ ഒരു കാലഘട്ടത്തിൽ, അതായത് വനിതാ കമ്മീഷൻ അംഗമായിരുന്ന ചെയർപേഴ്സൺ ആയിരുന്ന റോസക്കുട്ടി ടീച്ചർ, പിന്നെ മറ്റേ ഇപ്പോഴത്തെ forest board chairperson Lathika Subhash, Lathika ചേച്ചി, പിന്നെ അതുപോലെ തന്നെ ഷാഹിദ കമൽ വനിതാ കമ്മീഷൻ അംഗം, പിന്നെ പത്മജ വേണുഗോപാൽ, ജമീല ഇബ്രാഹിം, അങ്ങനെ ശോഭന ജോർജ്, അങ്ങനെ ഇവ ഇവരൊക്കെയുള്ള കാലത്തൊക്കെ ഞങ്ങളൊക്കെ ഒരുമിച്ചാണ് എല്ലായിടത്തും പോകുന്നതും വരുന്നതൊക്കെ. ഞങ്ങളൊക്കെ ഒരു ടീമായിരുന്നു. ഞാനാണെന്ന് അതിലേറ്റവും ചെറുത്. പക്ഷെ ഇവരൊക്കെ അത്രയും എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. റോസക്കുട്ടി ടീച്ചറൊക്കെ എനിക്ക് ചോറ് വായിൽ വെച്ച് തന്നിട്ടുണ്ട് ഗസ്റ്റ് ഹൗസിലൊക്കെ വെച്ചിട്ട്. ഞാൻ തിന്നാതെ പോകുമ്പോൾ ഒരു പിടിയെങ്കിലും കഴിച്ചിട്ട് പോകുമോളെ എന്ന് പറഞ്ഞ് അത്രയും സ്നേഹം. പത്മ ചേച്ചിയാണെങ്കിൽ പറയണ്ട. അങ്ങനെ ഞാൻ അതൊന്നും കൂടുതലായിട്ട് വിശ്വസിക്കുന്നു. അത്രയും നല്ലൊരു ടീം ലീഡേഴ്സ്, വിമൻ ലീഡേഴ്സ് ഉണ്ടായിരുന്നു. ഒരു വിമൻ എംപവർമെന്റ് എന്ന് പറഞ്ഞാൽ മുല്ലപ്പെരിയാറിൽ ഞങ്ങൾ പോയിരുന്നു, രമേശ് ചെന്നിത്തല സദ. അന്ന് ഞങ്ങൾ രണ്ട് വണ്ടിയിൽ ഞങ്ങൾ ഈ പറഞ്ഞ എല്ലാ ലീഡേഴ്സും കൂടിയാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ കാലത്ത് പോയി ഞങ്ങൾ ഈവനിങ് തിരിച്ചു വന്നു. അങ്ങനെ എത്രയോ യാത്രകൾ, ഓരോ ഡൽഹിയിൽ നടക്കുന്ന സമ്മേളനങ്ങൾ. പിന്നെ ഞാൻ മാത്രം യൂത്ത് കോൺഗ്രസിൻ്റെ സമ്മേളനത്തിന് പോകുമ്പോൾ അവർക്ക് വരാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ പാർലമെൻറ്റോ അസംബ്ലിയോ ഒന്നുമല്ല, ഞങ്ങളൊക്കെ ഒത്തിരി അഭിമാനിച്ചിരുന്നു. ഈ ലീഡറിൻ്റെ വീട്ടിൽ ഞങ്ങൾ താമസിക്കുന്നു, കേന്ദ്രമന്ത്രിയുടെ വീട്ടിൽ ഞങ്ങൾ താമസിക്കുന്നു, ക്ലിഫ് ഹൗസിൽ താമസിക്കുന്നു. ഇതൊക്കെ ഒരു സാധാരണ ഒരു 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 ആൾക്ക് മിഡിൽ ക്ലാസ്സിൽ പോലെ എന്നെ പോലെ ഒരാൾക്കൊക്കെ അതൊക്കെ ദൈവം തന്ന അനുഗ്രഹങ്ങളാണ്. ആ സ്നേഹവായ്പൊക്കെ ഇപ്പോൾ ചേച്ചി വേറെ പാർട്ടി പോയി, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ആ സ്നേഹമുണ്ട് ചേച്ചിക്ക്, മനസ്സിലായി. അപ്പം മിനിഞ്ഞാന്നൊരു ലീഡർ ഭയങ്കരമായിട്ട് ചീത്ത പറയുകയാണ് ഇങ്ങനെ, നിങ്ങൾക്ക് അത് കിട്ടിയില്ലേ, നിങ്ങൾക്ക് ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ചിലക്കുന്ന ഈ പക്ഷികൾ ആണോ ചിലക്കുന്നത്? എനിക്ക് ഞാൻ ഇങ്ങനത്തെ ലീഡേഴ്സിനൊന്നും കണ്ടിട്ടില്ല. നിങ്ങൾ ഫൈറ്റ് ചെയ്യുവാണ് എന്നോട്, നിങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നില്ലേ എന്ന്. ഞാനൊരു വിഡോയാണ്, എനിക്കൊരു മോനുണ്ട്. എൻ്റെ ഹസ്ബൻഡ് അവന് പതിനൊന്ന് വയസ്സുള്ളപ്പോൾ മരിച്ചതാ. അപ്പോൾ ഉമ്മൻചാണ്ടി സാറും രമേശ് ചെന്നിത്തല എൻ്റെ മോനോട് പറഞ്ഞു, അമ്മയെ ഞങ്ങൾ നോക്കിക്കോളാന്ന്. അത്രയും അവ അവരൊക്കെ ഫാമിലി അറ്റാച്ച്ഡ് ആണ് ഞങ്ങളൊക്കെ. ഈ ഉമ്മൻചാണ്ടി സാറിൻ്റെ വൈഫാണെങ്കിലും രമേശിയുടെ വൈഫ് അനിത ചേച്ചിയാണെങ്കിലും ഒക്കെ, ഈവൻ കെ സിയുടെ വൈഫ് ആശ ചേച്ചി ആ ചേച്ചിയൊക്കെ ആണെങ്കിലും എൻ്റെ കല്യാണത്തിന് ഇവരൊക്കെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. ഏ ഇപ്പം ഞാൻ ആലോചിക്കോ, കെ സി വേണുഗോപാലൊക്കെ ഓൾ ഇന്ത്യ ജനറൽ സെക്രട്ടറി ആയി, ഇവരൊക്കെ ട്രിവാൻഡ്രത്ത് നിന്ന് എൻ്റെ കല്യാണത്തിന് വന്ന് വന്നിരുന്നല്ലോ, എൻ്റെ ഫാദർ മരിച്ചപ്പോൾ വന്നല്ലോ, സാജൻ മരിച്ചപ്പോൾ വന്നല്ലോ. അപ്പം അത്രയും ഡീപ്പ് റൂട്ടഡ് റിലേഷൻസ് ആയിരുന്നു, ഡീപ്പ് റൂട്ടഡ്. അല്ലാണ്ട് അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന റിലേഷൻസ് ആയിരുന്നില്ല, പിന്നിൽ നിന്ന് കുത്തുന്ന റിലേഷൻസ് ആയിരുന്നില്ല.
ഇപ്പൊ ഈ പ്രശ്നക്കാരായിട്ട് മാറിയിരിക്കുന്നത് വി ഡി സതീശനും ഹൈബിയെ പോലുള്ള നേതാക്കളാണ്.
അല്ല, അവരുടെ കൂടെ നിൽക്കുന്ന കുറച്ച് വനിതകളും ഉണ്ട്. കാരണം അവർക്കൊന്നും മെറിറ്റില്ല. അപ്പം അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ എനിക്കിപ്പം നിങ്ങൾ ഇത്രയും ഇന്ന് ഏഴ് മണി മുതൽ ഓരോ ചാനൽ വരിക, ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും എല്ലാവരും എന്തിനാന്നേ, ഞാൻ ആരും അല്ലെങ്കിൽ ഈ പാർട്ടിയിൽ ഞാൻ വെറുതെ ഒരു ഷോ ഓഫ് കാണിച്ചു നടക്കുന്ന ആൾ, നിങ്ങൾ ആരെങ്കിലും എന്നെ വരുമോ? അഞ്ച് വർഷമായിട്ട് നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ? ഞാൻ എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവരൊരു സീറ്റ് തരില്ല. പത്മ ചേച്ചി പറഞ്ഞ പോലെ പത്മ ചേച്ചിയോട് പറഞ്ഞ് മൂലക്ക് പോയിരിക്കാൻ പറയും. കെ കരുണാകരൻ്റെ മോളോട് അങ്ങനെ പറയുന്ന ആളുകൾ ഈ പാവപ്പെട്ട സിമി റോസ്ബെലിനോട് എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നത്? എത്രയോ തവണ വി ഡി സതീശൻ എന്നെ പരസ്യമായിട്ട് ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. എത്രയോ തവണ ഞാൻ കെ പി സി സി പ്രസിഡന്റിനോട് പറഞ്ഞിട്ടുണ്ട്, രമേശ് ജിയോട് പറഞ്ഞിട്ടുണ്ട്, എ കെ ആന്റണി സാറോട് പറഞ്ഞിട്ടുണ്ട്, കെ സിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ മനുഷ്യനെ അപമാനിക്കുവാണ്. ഞാൻ അസംബ്ലിയോ പാർലമെന്റോ രാജ്യസഭയോ എന്നല്ല, ഇവിടെ രാജ്യസഭയൊക്കെ ഇങ്ങനെ താലത്തി വെച്ചാ കൊടുക്കുന്നത്. ഒരാൾക്ക് ഒരു പോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ പോസ്റ്റ് ഇല്ലാതെ ഒന്നുമില്ലാതെ ഓഡിയൻസിന്റെ കൂടെ ഞങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഞങ്ങൾ ഈ പാർട്ടിയെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്.
ഈ ജബി മേത്ര കാര്യത്തിൽ
അല്ലെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഞാൻ പറയട്ടെ, ഞാനൊരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന എൻ്റെ എല്ലാ സീനിയേഴ്സും ലാസ്റ്റ് പോയ പത്മജ ചേച്ചി ഒഴിച്ച് എല്ലാവരും ഇന്ന് സ്റ്റേറ്റ് കാറിലാണ് നടക്കുന്നത്. എല്ലാവരും റോസക്കുട്ടി ടീച്ചർ വിമൻ കമ്മീഷൻ ചെയർപേഴ്സണായിരുന്നു, ഇപ്പോൾ വിമൻ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ്റെ ചെയർപേഴ്സണാണ്. പിന്നെ ശോഭന ചേച്ചി ഔഷധിയുടെ ചെയർപേഴ്സണാണ്. ലതിക ചേച്ചി നമ്മുടെ ഇതിൻ്റെ ഫോറസ്ട്രി ബോർഡിൻ്റെ ചെയർപേഴ്സണാണ്. ഏ അവരൊക്കെ നല്ല ലീഡേഴ്സ് തന്നെയായിരുന്നു. അവരെയൊക്കെ ചവിട്ടി പുറത്താക്കിയതാണ്. ഈ നിങ്ങളൊക്കെ നിങ്ങളുടെ അമ്മയ്ക്ക് അമ്പത് വയസ്സായെന്ന് പറഞ്ഞാൽ നിങ്ങൾ അമ്മേനെ കൊണ്ട് അനാഥശാലയിലാക്കോ, വൃദ്ധസദനത്തിലാക്കോ? ഏ ഇപ്പൊ ഒരു പുതിയ റൂള് പാർട്ടി വന്നേക്കുവാ, അമ്പത് വയസ്സ് കഴിഞ്ഞവർ പാർട്ടിയിൽ വേണ്ടെന്ന്. അത് പ്രത്യേകിച്ച് വനിതകൾ. ഇതെന്താ നിയമം? അപ്പൊ ദ്രൗപദി മുർമു, ഇന്ത്യയുടെ രാഷ്ട്രപതിക്ക് എത്ര വയസ്സുണ്ട്? ഇല്ലേ? പ്രതിഭാ പട്ടേലിന് എത്ര വയസ്സുണ്ട്? ഇവർ ഇവരെ ഇവരുടെയൊക്കെ കാൽക്കുലേഷൻ എന്താണ്? ഞാനിപ്പോ ഞാനിപ്പോ എന്താ പറയുക, എൻ്റെ മോൻ ട്വൻറ്റി ഫോർ ആയി. പക്ഷെ ഞാനിപ്പോഴും എൻ്റെ മോൻ്റെ അടുത്ത് ഞാനിപ്പോഴും ആ ആ എൻ്റെ എൻ്റെ ഒരു കൊച്ചു മോനുണ്ടല്ലോ, അത് ഞാൻ ഞങ്ങളത്ര അത്രയും ഇതാണ്. ഞാൻ എപ്പോഴും ഓർക്കും ഞാനൊരു യങ് മദറാണ്. ഏ ആ ഒരു മെച്യൂരിറ്റി പോലും ഇല്ലാതെയാണ് ഞങ്ങൾ എല്ലാ കാര്യവും ഡിസ്കസ് ചെയ്ത് എന്തും പറഞ്ഞ് ആ അങ്ങനെ പോകുന്നൊരിത്. അപ്പം നമ്മളെ മനസ്സിന് ഏജ് ഉണ്ടോ, നമുക്ക് ആരോഗ്യമുണ്ടോ, നമുക്ക് പ്രവർത്തിക്കാം. ഞാനൊരു ബെഡ് റിഡൻ പേഷ്യൻ്റ് ആണെങ്കിൽ പറയാം, വീട്ടിൽ പോയി കിടക്ക്, നിങ്ങളിനി പാർട്ടി പ്രവർത്തിക്കണ്ട, അതൊരു മര്യാദയുണ്ട്. ഇത് ഈ മുല്ലപ്പള്ളി രാമചന്ദ്രനെ മൂലക്കിരുത്തിയിരിക്കുന്നു. എ കെ ആന്റണിയെ പോലെ ഒരു എന്താ പറയുക കേന്ദ്ര മന്ത്രി, ഡിഫൻസ് മിനിസ്റ്റർ, ഇന്ത്യയുടെ രാഷ്ട്രപതിയാകാൻ വരെ യോഗ്യതയുള്ളൊരു വ്യക്തി, അദ്ദേഹത്തെ മൂലക്ക് പിടിച്ചിരുത്തേക്കാണ്. അദ്ദേഹത്തിന് അറ്റ്ലീസ്റ്റ് ആ രാജ്യസഭ കിട്ടിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് മാന്യമായ ഒരു യാത്രയപ്പ് നൽകാമായിരുന്നു രാജ്യസഭാംഗം എന്ന നിലയിൽ. അതും കൂടി ഇന്നലെ വന്നിട്ടുള്ള ആൾക്കാർക്കാണ് കൊടുത്തിരിക്കുന്നത്. എത്രയെന്ന് വെച്ചാൽ ഞങ്ങൾ മിണ്ടാതിരിക്കുക?
ഈ ജെബി മേത്തറിന്റെ ഒരു ആരോപണം ഉന്നയിച്ചല്ലോ, അതെങ്ങനെയാണ്? ജെബി മേത്തറിനെതിരെ പറഞ്ഞിരുന്നല്ലോ, യാതൊരു മുൻ പരിചയ
അല്ല, ഞാൻ പല പത്രക്കാരും ഇവിടെ വന്നപ്പോൾ ഞാൻ ചിലരോടൊക്കെ പേര് പറയുന്നവർ പറഞ്ഞ്, നേരത്തെ ഞാൻ പേര് പറഞ്ഞ് അപ്പം ചോദിച്ചു, ഞാൻ ഇവരെയൊക്കെ എത്ര നാളായിട്ട് അറിയാമെന്ന് പറഞ്ഞു. അയ്യോ ചേച്ചി, ഞാൻ ഡൽഹിയിലുണ്ടായിരുന്ന ന്യൂസ് ട്വൻറ്റി ഫോറിൻ്റെ, ഇവർ മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണ് ഇവർ വലിയ യൂത്ത് കോൺഗ്രസ് ലീഡറാണെന്ന് അറിഞ്ഞത്.
ജെബി മേത്തർ
ആ നിങ്ങളും പറയും, നിങ്ങൾ നെഞ്ചിക്ക വെച്ചോ, നിങ്ങൾ അറിയാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി? അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രവർത്തിച്ച പത്മജ ചേച്ചി ഉൾപ്പെടെ, ഷാനിമോൾ ഉൾപ്പെടെ, ജമീല ഇബ്രാഹിം ഉൾപ്പെടെ, ലതിക ചേച്ചി ഉൾപ്പെടെ, ശോഭന ചേച്ചി ഉൾപ്പെടെ, റോസക്കുട്ടി ടീച്ചർ ഉൾപ്പെടെ, ലീലാ ദാമോദരൻ മേനോന് ശേഷം ഈ നാൽപ്പത്തിനാല് വർഷത്തേക്ക് ഒരാൾക്കും അർഹതയില്ല. ഈ പാർട്ടി പ്രവർത്തിച്ചിട്ടില്ലേ രാജ്യസഭയിൽ പോവാൻ? അതിന് ക്രൈറ്റീരിയ വെക്കണോ? നാൽപ്പത് നാൽപ്പത് വയസ്സായിരിക്കണോ, അല്ലെങ്കിൽ അമ്പത് വയസ്സിന് താഴെയായിരിക്കണോ?
ഇപ്പൊ ഈ
എന്നിട്ട് പോട്ടെ, ഓക്കെ ആയി, ഞങ്ങൾ ആരും ഒന്നും പറഞ്ഞില്ല. പത്മജ ചേച്ചി പോലും ഹൃദയവേദനയോട് പറഞ്ഞു, എല്ലാ മക്കൾക്ക് സീറ്റ് കൊടുക്കണ്ട്, ഹൈബീഡനും കൊടുത്തു, സിമ്മിക്ക് തരേണ്ട സീറ്റ് കൊടുത്തു, ആ അച്ഛൻ്റെ സീറ്റാണല്ലോ, കൊടുക്കാതെ പറ്റില്ലല്ലോ. ഏ പക്ഷേ എൻ്റെ അച്ഛൻ്റെ രാജ്യസഭാ സീറ്റ് എനിക്ക് തന്നില്ല സിമി. ഞാൻ ഇരുപത്തിരണ്ട് കൊല്ലമായി K P C C executive പ്രവർത്തിക്കുന്നു, K P C C vice പ്രസിഡൻ്റായിട്ട്. അന്ന് രാഷ്ട്രീയ സമിതി ആയിട്ടില്ല. അപ്പോൾ ചേച്ചിയൊക്കെ ഹൃദയം നൊന്ത് വേദനിച്ചിട്ടും വിലപിച്ചിട്ടൊക്കെയാണ് പോയത്. അവരുടെ അച്ഛൻ്റെ സാമ്രാജ്യത്തിൽ അവർ ഇതെല്ലാം കണ്ട് ഓരോ ബൂത്തിൽ ആരൊക്കെയാന്ന് അവർക്ക് ഇപ്പോഴും അറിയാം. നമ്മളൊക്കെ അവരെ അവരെ നമ്മളൊന്നും അവരെ ബഹുമാനിക്കണ്ട. പക്ഷെ ഇവരെയൊക്കെ പുച്ഛിച്ചിട്ട് വി ഡി സതീശൻ പത്മജയോട് ചോദിക്കണേ, നിങ്ങൾക്കിനി എന്താ തരാനുള്ള, നിങ്ങൾക്കിനി എന്താണ് വേണ്ടതെന്നൊക്കെയാണ് ചോദിക്കണത്. അങ്ങനെയൊക്കെയാണ് ഒരു സീനിയർ ലീഡറോട് പറഞ്ഞത്. പത്മജ ചേച്ചി മറുപടി പറഞ്ഞ്, സതീശൻ്റെ വീട്ടിൽ നിന്നല്ലല്ലോ എനിക്ക് കൊണ്ടുതരുന്നേന്ന്.